ഇത്രയേറെ വിജയകരമാക്കി തീർത്തതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ നാടിനെ ആകെ കൂട്ടിയിണക്കിക്കൊണ്ട് ഇത്തരമൊരു ഗ്രാമോത്സവം സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചത്. ഇന്ന് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ നിൽക്കുമ്പോൾ ഇതിലെല്ലാം അപ്പുറം വലിയൊരു സന്തോഷം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. കാരണം ഈ പരിപാടി ഉദ്ഘാടക ശ്രീമതി ടീച്ചറാണ് എന്നുള്ളതും അതിൽ നിന്നും മാറി ഇന്ന് കാണുന്ന ഈ പെരുവളങ്ങിയാകുന്നതിൽ ഒരു നിർണയ നമ്മുടെ പ്രദേശത്ത് വൈദ്യുതി ഇല്ലാത്ത ഒരു കാലമായിരുന്നു. ആ സമയത്ത് teacher Payyanur M L A ആയിരുന്ന ഘട്ടത്തിൽ നമ്മുടെ പാർട്ടി നേതൃത്വം ടീച്ചറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഏതാണ്ട് ആറ് ലക്ഷത്തി ചില്ലാൻ രൂപ. ഒരു സന്തോഷം കൂടി ഈ നാട് എക്കാലവും ആദരവോടുകൂടി സ്മരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ ആയി എന്നല്ല, എന്നിരുന്നാലും ആ മൂന്നര പതിറ്റാണ്ടിന് ഇപ്പുറം നമുക്ക് ചിലതെല്ലാം നേടിയത് വളരെയേറെ മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ നിന്ന് അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാകും, മൂന്നര പതിറ്റാണ്ട് മുമ്പേ ഇങ്ങനെ കാനന പാതയായിരുന്ന ഈ സ്ഥലത്ത് നമ്മൾ ഘട്ടം ഘട്ടമായി വരുന്ന ജില്ലാ ത്രിതല പഞ്ചായത്ത്, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും നമ്മുടെ എം എൽ എയുടെയും എല്ലാം അതത് ഘട്ടത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായി ഒട്ടനവധിയായിട്ടുള്ള നേട്ടങ്ങൾ നേടാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഇനിയും ഒരുപാട് വികസനങ്ങൾ എത്താനുമുണ്ട്. അത് ടീച്ചർ ഉള്ളത് കൊണ്ടൊന്ന് സൂചിപ്പിച്ചു വെച്ചു എന്ന് മാത്രമാണ്. അപ്പൊ ഇതുപോലൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ നാടിനെ ആകെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇന്നേ ദിവസം തന്നെ നടത്തണമെന്ന് നമ്മൾ ഒന്നായി ഈ നാട് തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിത്തരം ഒരു ഗ്രാമോത്സവം സംഘടിപ്പിച്ചത്. ഇവിടെ നിന്ന് ഈ ഒരു കാര്യം പറഞ്ഞു വെക്കുമ്പോ സിക്കോളച്ചനെ സ്മരിക്കാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയാൽ അത് അത്ര ശരിയാകില്ല എന്നുള്ളത് കൊണ്ട് ഈ നാട് ഇന്ന് കാണുന്ന നാടായത് മഹാനായ സിക്കോളച്ചൻ എന്ന് നമ്മളെല്ലാം വിളിക്കുന്ന ഫാദർ എൽ എം സിക്കോളിന്റെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ പെരുവളങ്ങയും മുടിക്കാനവും കുണ്ടപ്പാറ ഉൾപ്പെടുന്ന പ്രദേശവുമെല്ലാം ഇങ്ങനെയായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ സിക്കോളച്ചനെ ആദരവോടുകൂടി സ്മരിച്ചു വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ദീർഘമായി സംസാരിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കെല്ലാം പ്രിയങ്കരിയായിട്ടുള്ള, നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള നമ്മുടെ നാടിന്റെ വികസന കാര്യങ്ങളിൽ നമ്മുടെ നാടിന്റെ ഹൃദയത്തിൽ.
പ്രിയങ്കരനായിട്ടുള്ള ഇടവക വികാരി ഫാദർ പീറ്റർ തോമസ്, അദ്ദേഹം അടിയന്തരമായ ഒരു പരിപാടി ബിഷപ്പ് ഹൗസിൽ നടക്കുന്നതുകൊണ്ട് പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് സംഘാടകരെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ മുടിക്കാനം ഇടവക വികാരി പീറ്റർ അച്ഛന്റെ അസാന്നിധ്യത്തിലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഫാദർ, ബിഷപ്പ് ഹൗസിന്റെ ചുമതലയെല്ലാം ചുക്കാൻ പിടിക്കുന്ന ഫാദർ വിക്ടർ ബിപിൻ വില്യം എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോ എത്തിക്കാണുന്നില്ല. സഹ ആ ഫാദറുടെയും അഭാവത്തിലും അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ബ്രദർ, അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ നാടറിയും, ബ്രദർ സഞ്ജിത്ത് ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. ഈ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ബ്രദർ സഞ്ജിത്തിനെ ഈ നാടിന് വേണ്ടി, സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിട്ടുള്ള വാർഡ് മെമ്പർ, നിങ്ങൾക്കെല്ലാം പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ കോമള ടീച്ചറാണ്. ശ്രീ കോമള ബി എ കോമളയെ വളരെയേറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന, ഈ നാടിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സഖാവ് പി പി ദാമോദരൻ അവറുകൾ നമ്മുടെ നാടിന്റെ എല്ലാവിധ വികസന കാര്യങ്ങളിലും മറ്റെല്ലാവിധ കാര്യങ്ങളിലും നമുക്കെല്ലാം വഴികാട്ടിയായി മാർഗദർശിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ജനനേതാവ് സഖാവ് പി പി ദാമോദരേട്ടനെ വളരെയേറെ സ്നേഹത്തോടു കൂടി സംഘാടക സമിതിക്കും ഈ നാടിനും സംഘാടക സമിതിക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ടി വി രമേശേട്ടൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. രമേശേട്ടനെയും വളരെയേറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് നല്ല സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീ മല്ലപ്പള്ളി നാരായണേട്ടൻ, സഖാവ് മല്ലപ്പള്ളിയെ ഈ നാടിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ നാട്ടിൽ ഇന്ന് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃപരമായി പങ്കുവഹിച്ചിട്ടുള്ള ശ്രീ മല്ലപ്പള്ളി നാരായണനെ, സഖാവ് മല്ലപ്പള്ളി നാരായണനെ വളരെയേറെ സ്നേഹത്തോടു കൂടി സംഘാടക സമിതിക്കും സംഘാടക സമിതിക്ക് വേണ്ടി വളരെയേറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമുക്കേവർക്കും ആശംസ അർപ്പിക്കുന്ന ശ്രീ കെ വി രമേശേട്ടൻ ഈ നാടിന് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയില്ല. ദീർഘകാലം നമ്മുടെ പരിയാരം ബാങ്കിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച് സി പി ഐ എമ്മിന്റെ പരിയാരം ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ദീർഘകാലം മുടിക്കാനത്തെ പാർട്ടിയെ സധൈര്യം നയിച്ചുകൊണ്ടിരുന്ന പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് കെ വി രമേശേട്ടനെ വളരെയേറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ തന്നെ സിബി ആന്റണി, നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ല. നമ്മുടെ അതിര് പങ്കിടുന്ന പരിയാരത്തെ പൊതുജനാധിപത്യ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന സിബി ആന്റണിയെ ഈ പരിപാടി അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭാവത്തിലും നേരത്തെ മുതൽ നമ്മുടെ സംഘാടക സമിതി രൂപീകരിച്ചത് മുതൽ നമ്മോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയും വളരെയേറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ശ്രീ ബൈജു മണിയൻ, നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനാണ്. നമ്മുടെ പള്ളി കമ്മിറ്റിയുടെ സെക്രട്ടറി എല്ലാമായി പ്രവർത്തിക്കുന്ന ശ്രീ ബൈജു മണിയനെ വളരെയേറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ സംഘാടക സമിതിയുടെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ റിച്ചസാട്ടനാണ്. റിച്ചസാട്ടനെയും വളരെയേറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഈ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് സംഘാടക സമിതി രൂപീകരിച്ചത് മുതൽ നാം ഓരോരുത്തരും അക്ഷീണമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മളെല്ലാം ഒന്നിച്ചൊന്നായി ഇത്രയും ദിവസം മെനക്കെട്ടതിന്റെ പണിയെടുത്തതിന്റെ ഒരു നല്ല റിസൾട്ടാണ് ഈ നാട് ഇന്ന് നേരത്തെ മുതൽ ഇവിടെ വന്നിരുന്ന് വിവിധങ്ങളായ ഏതാണ്ട് ഇരുപത് പരിപാടികൾ നമുക്ക് നടത്താനുണ്ട്. കുറെ എണ്ണം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കോമളേച്ചിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ നാട് നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
പെരുവളങ്ങ ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ മുൻ ആരോഗ്യ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റുമായ സഖാവ് P K ശ്രീമതി ടീച്ചർ, ഇവിടെ സ്വാഗതം ആശംസിച്ച ലിബിൻ, ആശംസ അർപ്പിച്ച് സംസാരിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഞ്ജിത് ബ്രദർ, ശ്രീ പി പി ദാമോദരേട്ടൻ, ശ്രീ നാരായണേട്ടൻ, ശ്രീ ടി വി രമേശേട്ടൻ, ശ്രീ രമേശൻ, നന്ദി രേഖപ്പെടുത്തുന്ന ശ്രീ ബൈജു, നന്ദി രേഖപ്പെടുത്തുന്ന പോലെ തന്നെ ലിബിൻ തന്നെ രണ്ട് മാസമായി ഈ ഒരു പരിപാടി ഇവിടെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ലിബിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള ചെറുപ്പക്കാരും അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരികളും ഒക്കെ ഒരു പരിപാടിയുടെ ഭാഗമായി തീർന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയും പരിയാരം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിയും സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ പെരുവളങ്ങ എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലാണെങ്കിലും നമ്മളിപ്പോൾ നിൽക്കുന്നത് പരിയാരം ഗ്രാമപഞ്ചായത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇത്രയും വലിയൊരു ജനാവലി ഈ ഒരു പ്രദേശത്ത് ഒരു ഉത്സവമാക്കി ഈ ഒരു ആഘോഷത്തെ മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ആ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പം ടീച്ചർ നമ്മുടെ നാടിനു വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് ലിബിനിവിടെ സൂചിപ്പിച്ചു. അപ്പൊ നമ്മുടെ ഈ പെരുവളങ്ങ അങ്കണവാടി വരുന്നത് ടീച്ചർ സാമൂഹ്യക്ഷേമ മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു അങ്കണവാടി പിന്നെ ഇവിടെ വരുന്നത്. ഈ പെരുവളങ്ങ എന്ന പ്രദേശം നമുക്കറിയാം, ഒരു ന്യൂനപക്ഷ മേഖലയും കുറഞ്ഞ ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ ഇവിടെയുള്ള ഇങ്ങനെയുള്ള ജനവിഭാഗത്തിന് സെൻട്രൽ ഗവൺമെന്റ്, സ്റ്റേറ്റ് ഗവൺമെന്റിനും ഒക്കെ പോഷകാഹാരം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരക്കാഹാരം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു അങ്കണവാടി ഈ ഒരു പ്രദേശത്ത് ടീച്ചർ ആരോഗ്യ സാമൂഹ്യക്ഷേമ മന്ത്രി ആയിരിക്കുമ്പോഴാണ് ക്ഷണിക്കുന്നത്.
P K Shrimati teacher. ലോകത്തിന് മാതൃകയാണ് കേരളം. ആരോഗ്യരംഗത്ത് ലോകത്തിന് മാതൃക ആരോഗ്യരംഗത്ത് ലോകത്തിന് മാതൃകയായി കേരളത്തെ കൈപിടിച്ചുയർത്തുന്നതിൽ ഞങ്ങൾക്ക് ചിറകു നൽകി വെളിച്ചവും വഴിയൊരുക്കുന്നതിൽ നേതൃത്വം വഹിച്ച ബഹുമാനപ്പെട്ട P K Shrimati teacher ഇതാ പെരുവളങ്ങയുടെ ഹൃദയഭൂമിയിൽ പെരുവളങ്ങയിലെ പൗരാവലി സാഭിമാനം ആതിഥ്യമരുളുന്ന പെരുവളങ്ങ ഗ്രാമോത്സവത്തിന് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് പെരുവളങ്ങ ഗ്രാമോത്സവം അല്ലെങ്കിൽ പെരുവളങ്ങ ഫെസ്റ്റ് എന്നുള്ള നിലയിൽ ഒരു ആഘോഷം സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ഇന്ന് ഉച്ച മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന, ഇനി ഒരുപക്ഷെ രാത്രി ഒരു മണി വരെ നടക്കാനിരിക്കുന്ന ഈ മഹോത്സവത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന നമുക്കെല്ലാം പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിൻ്റെ വാർഡ് മെമ്പർ ശ്രീ ശ്രീമതി കോമള കോമളവല്ലി, അധ്യക്ഷവേദിയിൽ ഞാൻ ഇനി പേരെടുത്ത് വീണ്ടും പറയേണ്ട ആവശ്യമില്ല. സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രിയപ്പെട്ട ലിബിൻ വളരെ വിശദമായിട്ട് ഓരോരുത്തരെയും കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ കടന്നപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ സർവതോമുഖമായ പുരോഗതിക്ക് വേണ്ടി ആദ്യകാലം മുതൽക്ക് അന്ന് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിലും ഈ ഗ്രാമത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വികസനമെത്തിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് സഖാവ് പി പി ദാമോദരൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും അത് അറിയാവുന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ യുവതലമുറക്ക് കടന്നപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് പി ആണോ എന്നുള്ളത് കുറച്ച് വർഷങ്ങളായില്ലേ. ഇവിടെ നമ്മുടെ ചർച്ചിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ബഹുമാന്യ വ്യക്തികളുണ്ട്, പുരോഗമന പ്രസ്ഥാനത്തിന്റെ നേതാക്കളുണ്ട്, അവരെല്ലാം പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അധ്യക്ഷവേദിയിൽ ഇരിക്കുന്ന ബഹുമാന്യരും പ്രിയങ്കരുമായ എൻ്റെ സഹോദരങ്ങളെ, ഈ ഗ്രാമോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള പെരുവളങ്ങയിലെ, ഒരുപക്ഷെ പെരുവളങ്ങയുടെ പുറത്തു നിന്നും ഇത് അറിഞ്ഞുകൊണ്ട് ഈ ഉത്സവം ഇവിടെ നടക്കുന്ന അറിഞ്ഞുകൊണ്ട്, ഗ്രാമോത്സവം നടക്കുന്ന അറിഞ്ഞുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ബഹുമാന്യരെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, മറ്റേ സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഗ്രാമോത്സവത്തിൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ സമ്മതിച്ചിട്ടുള്ളത്. എനിക്കത് വളരെ സന്തോഷമുണ്ട്. വളരെ മുൻ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നതും അന്ന് ഇത്രയൊന്നും ആളില്ല. എന്നാൽ ഇന്ന് ഒരുപാട് ആളുകൾ ഈ ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. അന്ന് സഖാവ് പി കെയാണ് എന്നോട് ഈ ആവശ്യം പറഞ്ഞത്. ഇപ്രാവശ്യവും ഈ പരിപാടിയിൽ ടീച്ചർക്ക് പങ്കെടുക്കാൻ പറ്റുമോ?